നമസ്കാരം പ്രിയമുള്ളവരെ, കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം താറുമാറാക്കുന്ന വിവാദ വർഗീയ പരാമർശം നടത്തുന്ന വ്യക്തികളെ നിസ്സംഗവും നിസ്സഹായവുമായി നോക്കി നിൽക്കുന്നു എന്നത് മാത്രമല്ല കേരള ഗവൺമെന്റിനോട് വിഷമം തോന്നുവാനുള്ള കാരണം. മിക്കപ്പോഴും അത്തരം വർഗീയ വിവാദ പ്രസ്താവനകൾ നടക്കുന്ന വ്യക്തികളെ പ്രശംസ കൊണ്ട് മൂടുന്നു കേരളത്തിലെ പ്രമുഖരായ മന്ത്രിമാർ എന്നതും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നിലമ്പൂരിൽ കുറച്ചു നാളുകൾക്ക് മുമ്പ് വളരെ വിവാദമായൊരു പ്രസ്താവന നടത്തിയ വെള്ളാപ്പള്ളി നടാ നടേശനെ ആ വിവാദ പ്രസ്ഥാനത്തിന്റെ തൊട്ടു പിന്നാലെ കേരളത്തിലെ പ്രമുഖരായ സാമൂഹ്യ പരിഷ്കർത്താക്കളോട് ഉപമിച്ചു കേരളത്തിലെ ഒരു പ്രമുഖനായ മന്ത്രി. ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ ഒരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ വാസവൻ എന്ന് പറയുന്ന കേരള മന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. വിശ്രമിക്കേണ്ട സമയത്ത് ചരിത്രം സൃഷ്ടിക്കുന്ന വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശൻ്റേതെന്ന്. ശരിയാണ്, അദ്ദേഹം ചരിത്രം സൃഷ്ടിക്കുകയാണ്. വിവാദപരമായ വർഗീയ പ്രസ്താവനകൾ നടത്തി അദ്ദേഹം സമൂഹത്തിൽ എത്രത്തോളം അന്തചിത്രമുണ്ടാക്കാം എന്ന് ഗവേഷണം നടത്തി ചരിത്രം സൃഷ്ടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കേരള സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം മുസ്ലിം സമുദായത്തെ മാത്രമല്ല ക്രൈസ്തവ സമുദായത്തെ കൂടി ഉന്നം വയ്ക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറയുന്നത് മലപ്പുറത്തെ സമുദായം, മുസ്ലിം സമുദായം നിയമസഭാ സീറ്റുകളിൽ നേടുക, കൂടുതൽ നേടുക എന്ന ഉദ്ദേശത്തോടു കൂടി തങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നു, തങ്ങളുടെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ സുന മറ്റൊരു സമുദായത്തിന്റെ കയ്യിലല്ല. ആർക്ക് വേണേലും കല്യാണം കഴിച്ച് പ്രത്യുൽപാദനം ഉണ്ടാക്കുവാനും മക്കളെ ഉണ്ടാക്കുവാനും കഴിയുന്ന ഒരു സാമൂഹിക സാഹചര്യമാണുള്ളത്. ആരുടെയെങ്കിലും ലിംഗത്തിന്റെ അഗ്രം മറ്റാരുടെയും കയ്യിലല്ല. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. അതിന് വേറൊരു സമുദായത്തിന്റെ മേൽ മെക്കിട്ട് കയറിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വെള്ളാപ്പള്ളി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ സംഘടിതമായി അവകാശങ്ങൾ നേരിടുന്നു എന്നാണ്. ഏത് ഗവൺമെന്റ് അധികാരത്തിലിരുന്നാലും ഏറ്റവും കൂടുതൽ കോളേജുകൾ അനുവദിക്കപ്പെടുന്നത് അദ്ദേഹം പ്രദാനം ചെയ്യുന്ന സംഘടനയ്ക്കാണ്. ആ കോളേജുകൾ കൊണ്ട് അദ്ദേഹം പ്രദാനം ചെയ്യുന്ന സമൂഹ സമുദായത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. കാരണം അദ്ദേഹത്തിന് വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടാകാം, അദ്ദേഹത്തിന്റെ നേതൃത്വം നൽകുന്ന സംഘടനയ്ക്കുണ്ടാകാം. പക്ഷെ അദ്ദേഹം പ്രദാനം ചെയ്യുന്ന സമുദായത്തിന്റെ താഴേക്കെട്ടിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ സംശയം തന്നെയാണ്. പക്ഷെ അദ്ദേഹം ആരോപിക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കാര്യമെടുത്താൽ അദ്ദേഹം ചേർത്ത് നിർത്തുന്ന ഒരുപാട് അനാഥരായ വിദ്യാർത്ഥികളുണ്ട്, അനാഥരായ കുട്ടികളുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പാർപ്പിടം പോലും നഷ്ടപ്പെട്ട ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട്. അവരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചേർത്ത് പിടിക്കുന്നു, അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നു, അവർക്ക് സംരക്ഷകനാകുന്നു. വെള്ളാപ്പള്ളി നടേശ് നടേശനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിച്ചാൽ ഇത്തരം ആയിരക്കണക്കിന് കുട്ടികളെ കാണാൻ കഴിയും.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തൻ്റെ വളർത്തുപ്പയാണ്, തനിക്ക് ഉപ്പായ പോലെ തുല്യനാണ്, അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ തൻ്റെ ജീവിതം വഴിമുട്ടിപ്പോകുമായിരുന്നു, താനൊന്നും ആകുമായിരുന്നു ആകുമായിരുന്നില്ല, തെരുവിൽ കിടന്ന് മരിക്കേണ്ടി വരുമായിരുന്നു എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ വെള്ളാപ്പള്ളി നടേശന് കാണാൻ കഴിയും. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് അദ്ദേഹം ഗവൺമെന്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കീശ വീർപ്പിക്കുവാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് അദ്ദേഹം പ്രദാനം ചെയ്യുന്ന സമൂഹത്തിനോ സമുദായത്തിനോ എത്രത്തോളം ഉപയോഗമുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് മേലോട്ട് നോക്കിയിരിക്കുവാനേ കഴിയൂ. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഉദാഹരണമായി എടുത്താൽ വെള്ളാപ്പള്ളി നടേശൻ പ്രദാനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിന് വരെ മൂന്ന് കോടി അനുവദിച്ചു ഈ സർക്കാർ പുനരുദ്ധാരണത്തിന് എന്ന രീതിയിലുള്ള വാർത്തകൾ ചിലയിടങ്ങളിൽ വായിക്കാനിടയായി. എത്രത്തോളം സത്യമാണെന്നറിയില്ല. അത് സത്യമാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിന് വരെ അദ്ദേഹത്തിന്റെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹം ഫണ്ട് കണ്ടെത്തിയിരിക്കുന്നു. എ പി ബാബു അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് അങ്ങനെയൊന്നും ഒരു ഫണ്ട് കണ്ടെത്തലൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ആളുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ നൽകുന്ന സംഭാവനകളിൽ നിന്ന് ഒക്കെ തുക കണ്ടെത്തിയാണ് അദ്ദേഹം ഇത്തരം സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂരമായി വിമർശിക്കേണ്ട കാര്യങ്ങളൊന്നും വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ അന്നം തേടുമ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം പ്രദാനം ചെയ്യുന്ന സമുദായത്തിലെ പാവപ്പെട്ടവർക്കും ഒപ്പം ദുരിതമനുഭവിക്കുന്നവർക്കും ആശ്വാസമാകുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി നമസ്കാരം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.